അമ്മണിക്ക് ബിസ്ക്കറ്റ് ബ്രെഡ് കൊടുത്തിട്ട് അമ്മണി കുഴിച്ചിടുകയാണ്. കുഴിച്ചിട്ട് കുഴിച്ചിട്ട്. എടി മുളയ്ക്കടി. അമ്മണിക്ക് കുട്ടികളുണ്ടാവാനായിരിക്കുന്നു. എവിടെയാ കുഴിച്ചിട്ടുണ്ട് നോക്കുക. ആ കുഴിച്ചിടണില്ലേ? തിന്നുവോ? തിന്നള കുട്ടിയെ, അത് കുഴിച്ചിട്ട മുളക്കില്ലേ, ബ്രെഡല്ലേ. ഓ പിന്നെ കഴിക്ക്. ആരും കാണാതെ എവിടേക്കോ കൊണ്ടുപോവാ. ശരിക്ക് കുഴിയുത്ത് വേര് നല്ലോണം വരണം, എന്നാലേ വലിയ കായ ഉണ്ടാവുള്ളൂ, ബ്രെഡ് കായ. അവന്റെ പെണ്ണെ, അമ്മേന്റെ കുട്ടി സൂക്ഷിക്കൊന്നും വേണ്ട, അമ്മ ഉണ്ടാവുമ്പോൾ അമ്മ കുട്ടിക്ക് ചോറ് തരുമല്ലോ. വെച്ചുവോ? ഇനി അടുത്തതുണ്ട്.